പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിക്കെതിരെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ആന്റിയമ്മയും അതുപോലെ തന്നെ മാനസിയും. അവളെ നിലയ്ക്ക് നിർത്തണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയാണ് അവർ. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയും ചെയ്യുന്നു. കൺമണിയെ ഫോൺ ചെയ്യുന്ന മാനസ, കൺമണി നീ ഉടൻ തന്നെ ഓഫീസിലെത്തണം, ഇല്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് പിരിച്ചുവിടും, അത് ഉറപ്പു തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, അല്ല മാഡം, ഞാൻ ക്രിഷ് സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ലീവാണെന്ന്. അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെയേ നടക്കുകയുള്ളൂ. കമ്പനിയിൽ ഇപ്പോൾ നിന്റെ ആവശ്യമുണ്ട്, നീ ഇവിടേക്ക് വന്നേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നെ വിളിച്ചിരിക്കുന്നത്. നീ വരണം, വന്നില്ലെങ്കിൽ പ്രശ്നം വഷളാകും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലല്ലോ എന്ന് ആലോചിച്ചു നിൽക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് മാനസ പോയിരിക്കുകയാണ്. ഉടൻ തന്നെ ക്രിഷ് സാറിനെ വിളിക്കാം, ക്രിഷ് സാറിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാകും എന്ന് വിചാരിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കൺമണി. ഇതിൻ്റെ ഭാഗമായി കൃഷിനെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ കൃഷാകട്ടെ ഈ ഫോൺ കോൾ എടുക്കുകയാണ് എങ്കിൽ എന്ത് പറയും എന്നറിയാത്ത അവസ്ഥയിലാണ് വന്നു നിൽക്കുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ തൻ്റെ പരിധിയിലല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുക എന്നുപോലും അറിയില്ല. കാര്യങ്ങൾ അതുകൊണ്ട് ഇങ്ങനെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് ഫോൺ കോൾ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് കൺമണിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇതുപോലുള്ള വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല കൺമണി. ഒടുവിൽ ഇനിയിപ്പോൾ പോയേക്കാം, മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലല്ലോ, വെറുതെ റിസ്ക് എടുക്കേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് ഓഫീസിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് കൺമണി. വയ്യാതെ കൺമണി പോകുന്നത് കാണാൻ ഇടയാവുകയാണ് ധനലക്ഷ്മി. ഇതോടെ എവിടേക്കാ പോകുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഓഫീസിലേക്ക് അർജന്റായി വരാൻ പറഞ്ഞ് എന്നെ ഫോൺ വിളിച്ചിരുന്നു മാനസ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ആ പൊക്കോ പൊക്കോ, അധികം ചുറ്റിക്കളിക്കാനൊന്നും നിൽക്കണ്ട, മനസ്സിലായോ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ നിന്ന് പോകുന്ന കൺമണി ഓഫീസിലെത്തിയിരിക്കുകയാണ്. കൺമണിയുടെ ഈ വരവ് മാനസ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ എന്തായാലും അടുത്ത പണി അവൾക്ക് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മാനസ. മാനസ ഇതോടെ കൺമണിയെ ചെന്ന് കാണുകയും കൺമണിയോട് വേഗം ഫയലുകളെല്ലാം കറക്റ്റ് ചെയ്ത് എനിക്ക് തരണം, ഉടനെ തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ളതാണ്, നേരം കളയാനില്ല. ഇതോടെ കൺമണി, മാഡം എനിക്കാകെ വയ്യാതിരിക്കുകയാണ്, ഞാൻ ലീവിന് വേണ്ടി പറഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. നിനക്ക് പറ്റില്ല എങ്കിൽ നീ രാജിവെച്ച് പോണം, ഇത് കമ്പനിക്ക് വേണ്ടിയുള്ള കാര്യമാണ്, അതിൽ നിന്ന് എസ്കേപ്പ് ആകാൻ ആർക്കും പറ്റില്ല. ഞങ്ങളെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത് കണ്ടില്ലേ? എന്താ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ആവശ്യമില്ലാതെയാണോ ഞങ്ങളിങ്ങനെ ജോലി ചെയ്യുന്നത്? കമ്പനിക്ക് വേണ്ടിയല്ലേ? നിനക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്, ഒന്നെങ്കിൽ ഇന്ന് ഈ ജോലി തീർത്തു പോകാം, അല്ലെങ്കിൽ റിസൈൻ ചെയ്യാം. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇതോടെ ആകെ നിരാശയിലാഴുന്ന കൺമണി ജോലി ചെയ്യാൻ തയ്യാറാവുകയാണ്. പക്ഷേ കൺമണിയുടെ തലയിലേക്ക് കെട്ടിവെച്ചതിനെ തുടർന്ന് കൺമണി ഒടുവിൽ എല്ലാ ജോലികളും ചെയ്യാൻ നിർബന്ധിതയാവുകയാണ്. ഇനി എന്തായാലും ഒരു തിരിച്ചുപോക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് കൺമണി എല്ലാ ജോലികളും രാത്രി വരെ കഷ്ടപ്പെട്ടിരുന്ന ജോലി ചെയ്ത് തീർക്കുകയാണ്. അപ്പോഴാണ് അവൾ അവിടെ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൃഷ് അറിയാനിടയാകുന്നത്. ഇത് കൃഷിനെ മാനസികമായി വേദനിപ്പിച്ചതിനെ തുടർന്ന് കൃഷ് കൺമണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കാനുള്ള തീരുമാനമെടുത്ത് മുന്നിലേക്ക് വരികയാണ്. അവൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, അവൾക്ക് വീട്ടിലേക്ക് പോകാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. നീ ധൈര്യമായി വീട്ടിലേക്ക് പോകണം, ഇവിടെയുള്ള കാര്യങ്ങൾ ഞാനിനി കൈകാര്യം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് കൺമണിയെ സഹായിക്കുന്നത് മാനസയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.